ചേച്ചി. ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സമയം ലേറ്റായി. പിന്നെ ഞാൻ പറഞ്ഞ നമ്പറിൽ എന്തായാലും വിളിച്ചു നോക്കണം കേട്ടോ, മറന്നുപോലെ. ഇത്രയും പഠിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കല്ല വീട്ടില്. ആടി, ഞാൻ വിളിക്കുന്നുണ്ട്. നീ പറഞ്ഞ പോലെ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഞാൻ എന്തായാലും വിളിച്ചു നോക്കാം. അതന്നെ, ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാലോ.
എന്നാന്ന് മരുമക്കൾ രണ്ടാളും കൂടി ഒരു ഗൂഢാലോചന?
ഒന്നുമില്ലമ്മേ, ഞങ്ങള് വെറുതെ. അപ്പൊ ചേച്ചി ഞാൻ ഇറങ്ങാണേ. അമ്മേ ഞാൻ പോയിട്ട് വരാം.
എവിടത്തേക്കാന്ന് രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടിട്ട് പോവാൻ നോക്കുന്നത്?
അമ്മ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
അപ്പൊ ഇവിടുത്തെ പണിയെല്ലാരും എടുക്കുക?
അല്ലമ്മ, ഇവിടുത്തെ പണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അതിനൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മാത്രല്ല ഇത് നല്ല കമ്പനിയാ, ഇത്തിരി പഠിച്ചിട്ട് വെറുതെ ഇരിക്കല്ലേ.
ഓ, ഒരുത്തി പോന്നെ ഇവിടെ പോരായിട്ട് ഇനി നീയും കൂടി പോണം. ഇവിടുത്തെ പണിയെല്ലാം പിന്നെ ആരാ എടുക്കുക? എനക്ക് കയ്യില്ല ഇവിടുത്തെ പണിയെല്ലാം എടുക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ പണിക്കൊന്നും പോണ്ട.
ആ ചേച്ചി. ആ ഹിമേ പറ, ഞാൻ പറഞ്ഞ ഇന്റർവ്യൂവിന് പോയിരുന്നോ? ഇല്ലടി, ഞാൻ പോയിട്ടില്ല ഇന്ന്. അതെന്താ പോവാഞ്ഞേ? അമ്മ പറഞ്ഞു പോണ്ടാന്ന്. മാത്രല്ല ഇവിടെ കുറെ ജോലിയില്ലേ. ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി, നല്ല കമ്പനിയായിരുന്നു, ഇതെന്തിനാ മിസ്സാക്കിയേ? സാരൂലടി, നമുക്കിനി പിന്നെ നോക്കാം. ശരിയെന്നാ.
ഇവളെനി എണീറ്റിട്ടില്ലേ? ഒച്ചയനക്കൊന്നുമില്ലല്ല. സമയം രാവിലെ 7 മണിയായില്ല, ചായയും വെച്ചിട്ടില്ല. എടി സന്ധ്യ, എന്താ ഇനി എണീക്കാനായിട്ടില്ലേ? സമയം 7 മണിയായില്ല, മൂടിപ്പോച്ചുറങ്ങുന്ന്.
അമ്മ, എനിക്ക് നല്ല പനിയുണ്ട്, ഒന്നും കഴിയുന്നില്ല.
പനി പനിന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നാ മതിയല്ല. ഇവിടുത്തെ പണിയെല്ലാരും എടുക്കേണ്ടത്. പണിയെടുക്കാൻ മടി പിടിച്ചിട്ട് ഓരോരോ അടവ് പനിക്കുന്നു പോലും. വേഗം വന്നേ, എല്ലാ കാര്യവും നോക്ക് വേഗം. രാവിലത്തെ ചായ പോലും ഇവിടെ വെച്ചിട്ടില്ല.
എന്താ ചേച്ചി, കഴിയുന്നില്ലേ? ഭയങ്കര ക്ഷീണം പോലെ ഉണ്ടല്ലോ മുഖത്ത്. ഒന്നും കഴിയുന്നില്ലണേ. ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു, നല്ല തലവേദനയുണ്ട്, എനിക്ക് തീരെ വയ്യ. അതെയാ, എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് റെസ്റ്റ് എടുക്ക്, ഞാൻ ചെയ്തോളാം ബാക്കി. വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഇതെല്ലാം ഒന്ന് തീർക്കട്ടെ. നിങ്ങൾക്ക് ഓഫീസിൽ പോണ്ടല്ലേ? അയ്യോ വേണ്ട ചേച്ചി, ഞാൻ ചെയ്തോളാം, നിങ്ങൾ പോയിട്ട് റെസ്റ്റ് എടുത്തോ.
റെസ്റ്റ് എടുക്കാനാ? എന്തിന് റെസ്റ്റ് എടുക്കണ്ട? ഇത്ര ചെറിയൊരു പനി വന്നേനാ. എനിക്ക് ഓഫീസ് പോണ്ടേ? ഓള് പണിയെടുത്തോളൂ, നീ ഓഫീസ് പോകാൻ നോക്ക്.
ഓഫീസിലൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ലേറ്റ് ആവുന്നു. ആ ചേച്ചിക്ക് കഴിയാത്തോണ്ടല്ലേ എല്ലാ ദിവസവും ഓരോന്നല്ലേ എടുത്ത പണിയെല്ലാം എടുക്കുന്നു. നിങ്ങൾ എന്തിനാ പിന്നെ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നു?
അപ്പൊ നീ ഓളെ വക്കാലത്തും കൊണ്ട് വന്നയാണല്ലേ?
അങ്ങനെയെങ്കിൽ അങ്ങനെ, ആ പാവൊന്നും മിണ്ടാത്തോണ്ടല്ലേ അമ്മേ. കല്യാണം കഴിഞ്ഞു വരുന്ന പെണ്ണ് ആരും അടിമയൊന്നല്ല. എന്തിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. എല്ലാവർക്കും സ്വന്തം കാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. ചേച്ചി എന്നെക്കാളും പഠിച്ചതാണ്, എന്നിട്ടും ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ആ ചേച്ചി ഒരു ജോലിക്ക് പോലും പോകാണ്ട് വീട്ടുപണി എടുത്തിരിക്കുന്നത്. ചേച്ചി ചേച്ചി എത്ര കഷ്ടപ്പെട്ടാലും ഇവർക്ക് ഒരു വിലയില്ല. ചേച്ചി ഇവിടെ ഇല്ലെങ്കിൽ ഒന്നും നടക്കൂലെന്ന് ഇവർക്കറിയാം. പക്ഷേ ചേച്ചി ഒരു പാവായതുകൊണ്ടാണ് ഇവരിങ്ങനെ കുതിര കയറുന്നത്. ചേച്ചി ആർക്കും ആരും അടിമയൊന്നല്ല, നമ്മളും കുറച്ച് സ്ട്രോങ് ആവണം. ജീവിതം ഒന്നേ ഉള്ളൂ, അതിങ്ങനെ കഷ്ടപ്പെട്ട് തീർക്കരുത്. എല്ലാം ചെയ്യാം, കൂട്ടത്തിൽ ചേച്ചി ജീവിക്കാൻ കൂടി മറന്നു പോകരുത്.
എങ്ങോട്ടാ?
ഒരു ഇന്റർവ്യൂ ഉണ്ടമ്മേ.
ഞാൻ പറഞ്ഞിട്ടില്ലേ ജോലിക്കൊന്നും കൊണ്ടാവുന്ന ശരിയാവില്ല.
അത് അമ്മക്ക് ശരിയായിരിക്കും, പക്ഷെ ഇതാണ് എന്റെ ശരി. എനക്കൊരു ജോലി വേണം.
നീ തർക്കുത്തരം പറയാ.
തർക്കുത്തരല്ല അമ്മേ, രാവിലത്തെ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ തൽക്കാലം അമ്മ തന്നെ എടുത്തോ.
എടീ,
ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിച്ചില്ലേ, ഇനി എനക്ക് വേണ്ടി ഞാൻ കുറച്ച് ജീവിക്കട്ടെ. ഞാൻ എന്നാ പോയിട്ട് വരാം. വീട്ടിൽ വന്നു കയറുന്ന മരുമക്കളെ ഒരു തരി സ്നേഹം പോലും കൊടുക്കാതെ രാവ് പകലില്ലാതെ കഷ്ടപ്പെടുത്തി പണിയെടുപ്പിക്കുന്ന അമ്മായി അമ്മമാരെയും വീട്ടുകാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ആ അവസ്ഥയ്ക്ക് ഏറെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും പ്രശ്നങ്ങൾ തീരാത്ത കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട്. എല്ലാ ജോലിയും ഉത്തരവാദിത്തങ്ങളും ഒരാളിൽ മാത്രം അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല. വീട്ടുജോലികൾ പരസ്പര സഹായത്തോടെ സ്നേഹത്തോടെ ഒരുമിച്ച് ചെയ്യുന്നതോടൊപ്പം സ്വന്തമായി ഒരു വരുമാനം നേടാനും സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവളെ പ്രാപ്തിയാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി കുടുംബത്തിനുണ്ട്. അത്തരത്തിൽ മാറി ചിന്തിക്കട്ടെ നമ്മുടെ സമൂഹവും കുടുംബങ്ങളും.